വീട്ടിന്. ഈ വീടിന് സിറ്റ് ഔട്ട് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ട് വേസ്റ്റായി കിടക്കുന്ന സിറ്റ് ഔട്ടിനെ ക്ലോസ്ഡ് ഗ്ലാസ് വെച്ചതോട് കൂടെ ഒരു അടിപൊളി ഫ്രണ്ട്സ് ഫ്രണ്ടാൾക്കും കുടുംബത്തിനൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു ക്ലോസ്ഡ് ലിവിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് കണ്ടു നോക്കാം. ഈ വീടിനകത്തേക്ക് ഒന്ന് കയറിയാൽ നമുക്ക് കാണാൻ പറ്റും. രസകരമായിട്ട് കെടു പ്ലെയിനായിട്ട് കെടുത്ത് വേസ്റ്റായിട്ട് പോകേണ്ട ഒരു സിറ്റ് ഔട്ടിനെ വളരെ യൂസ്ഫുൾ ആയിട്ട് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനം ഡെലിഗാറ്റോ ബീച്ച് എന്ന് പറയുന്ന ഇറ്റാലിയൻ മാർബിൾ അല്ലട്ടത്, ഇറ്റാലിയൻ മാർബിളിനെ പോലെ തോന്നിപ്പിക്കുന്ന എട്ടേ നാല് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുണ്ട്. ഇത് വർക്ക് ചെയ്ത വർക്കേഴ്സിന് സൊല്യൂട്ട്. എത്രയും ഭംഗിയായിട്ട് ജോയിന്റ് കാണാത്ത രീതിയിൽ വിരിച്ചിട്ടുണ്ട് ഡെലിഗാറ്റോ ബീച്ച്. ഇവിടെ ഒരു സോഫ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ഇരിക്കാൻ പറ്റും. ഫുൾ കാട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുൾ പ്ലെയിൻ ഗ്ലാസ് കൊടുത്തോട് കൂടെ എന്തായി തരുമോ, പുറത്തേക്ക് ഇങ്ങനെ കാണാനും പറ്റും. വെറുതെ അധികം നമുക്ക് എന്താ പറയുക, സെപ്പറേറ്റ് ഒരു എന്താ ലിവിങ് ഏരിയ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ സിറ്റ് ഔട്ടിനെ തന്നെ മൾട്ടി പർപ്പസോട് കൂടെ ലിവിങ് ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. ഈ സോഫയും കൂടെ വന്നതോട് കൂടെ വേറെ സിറ്റ് ഔട്ട് ആവശ്യമില്ല. സാധാരണ നമ്മളെ വീട്ടിലൊക്കെ സിറ്റ് ഔട്ട് ഉണ്ടാവില്ല, ആരും സിറ്റ് ഔട്ടിൽ ഇരിക്കില്ല. നേരെ എന്ത് ചെയ്യും, ലിവിങ് ഏരിയയിലേക്കൊക്കെ നമ്മൾ ഗസ്റ്റിനെ വിളിക്കുക. അത് ഇവിടെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. വോളിലൊക്കെ മനോഹരമായിട്ട് എന്ത് ചെയ്യുന്നത്, പാനലിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയായിട്ട് വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്.